അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. shammas വളരെയധികം ദുഃഖത്തിലാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, താൻ നെഞ്ചിലേറ്റിയ തൻ്റെ പ്രിയപ്പെട്ട ഹിജാബി അത് മറ്റൊരുത്തൻ്റെ ഭാര്യയാണെന്ന കാര്യം അറിഞ്ഞതു മുതൽ shammas വളരെ വിഷമത്തിലാണ്. പടച്ചോനെ, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, എന്നോട് നീ ക്ഷമിക്കണേ. സത്യത്തിൽ പറഞ്ഞാൽ ഷമ്മാസിന് നല്ല സങ്കടമുണ്ടായിരുന്നു അതറിഞ്ഞപ്പോൾ. അവൻ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു മനസ്സിൽ കൊണ്ടു നടന്നിരുന്നത്. താൻ ആ ഹിജാബിയെ കല്യാണം കഴിക്കും, എന്നിട്ട് എൻ്റെ ഉമ്മയുടെ ഇഷ്ടപ്പെട്ട മരുമകളാക്കും, എന്നിട്ട് ഞാനും അവളും ഉമ്മയും കൂടി ഉംറക്ക് പോകും. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്നു. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു തരിപ്പണമായതുപോലെ ഷമ്മാസിന് തോന്നി. ആ ദിവസം ഷമ്മാസിന് വളരെയധികം ദുഃഖമായിരുന്നു. shammas തൻ്റെ വിഷമമൊന്ന് തീർക്കുവാൻ വേണ്ടി ഒരു പാർക്കിലേക്ക് പോയി. ഒറ്റയ്ക്ക്, കൂട്ടുകാരൊന്നുമില്ല, അതും തനിച്ച്. shammas വെറുതെ ആ പാർക്കിൽ ചെന്നിരുന്നു. എന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോൾ പള്ളിയിലേക്ക് ഓടിപ്പോകും, അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യും, ഉപ്പയോട് പോയി പറയും. അങ്ങനെയൊക്കെയാണ് shammas ചെയ്യാറുള്ളത്. പക്ഷേ ഇത് തൻ്റെ അടുക്കൽ പറ്റിയ ഒരു അബദ്ധമാണല്ലോ. ഛേ, എന്തുകൊണ്ടാണ് ഞാൻ ആ ഭർത്താവുള്ള പെണ്ണിനെ തന്നെ, അവളെ തന്നെ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? അത് മറ്റൊന്നുകൊണ്ടുമല്ലല്ലോ, അവളുടെ ആ വസ്ത്രധാരണ രീതി അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനുള്ളിലുള്ള ആ ഹൂറി അതെങ്ങനെയായിരിക്കും എന്ന് shammas ഭാവനയിൽ കണ്ടിരുന്നു. ഒരാളും ഔറത്ത് കാണാത്ത പെണ്ണ്, ഒരു അന്യപുരുഷനും അവളുടെ ഒരു സ്കിന്ന് പോലും കണ്ടിട്ടില്ല. ആ രീതിയിലുള്ളൊരു പെൺകുട്ടി, അള്ളാഹുവേ, എത്രമാത്രം മനോഹരമായിരിക്കും. എനിക്ക് അതുതന്നെ നീ നൽകണേ അല്ലാ. പലതവണ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു. എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഖേദമായിപ്പോയി. shammas വെറുതെ അങ്ങോട്ട് നോക്കിയിരുന്നു. shammas കരുതി, പഠിച്ചോനെ, എത്രയെത്ര ആളുകൾ സന്തോഷത്തോടെ ഈ പാർക്കിലേക്ക് വരുന്നു, ഇവിടെ വന്നിരിക്കുന്നു. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ദുഃഖം അത് അവർക്കൊന്നുമില്ലല്ലോ. അല്ലാ, ഞാൻ എന്ത് ചെയ്യാ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം എന്നെനിക്കറിയുന്നില്ല. ഒരിക്കലും ഞാൻ അവളോട് മിണ്ടിയിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടുമില്ല.
പക്ഷേ അപ്പോഴേക്കും ആ ഷിഫ അത് പറഞ്ഞതുകൊണ്ട് എന്തായാലും അവളോട് മിണ്ടാത്തത് നന്നായി എന്നെനിക്ക് തോന്നുകയാണ്. ഒരു പക്ഷേ ഞാൻ നേരിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ ഹിജാബിക്ക് തയ്യാറാണോ എന്ന് ഞാൻ ചോദിച്ചിരുന്നെങ്കിലോ ഒരു പക്ഷേ എനിക്ക് അടി കിട്ടിയേനെ. ഓ, പഠിച്ചോൻ കാത്തു. കാരണം നല്ല പെൺകുട്ടികൾ അങ്ങനെയായിരിക്കും. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള തക്കതായ മറുപടി കൊടുക്കും, അല്ലെങ്കിൽ ഇതായിരിക്കും. എന്തായാലും വല്ലാത്തൊരു ചമ്മലിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അതും കുട്ടികളുടെ ഇടയിൽ വെച്ചൊക്കെ ആണെങ്കിലോ. ഓ, പടച്ചോൻ കാത്തു. പക്ഷേ ഷമ്മാസിൻ്റെ ഹൃദയം അപ്പോഴും വേദനിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഹിജാബി, അതെ, മനസ്സിൽ കയറിക്കൂടിയ ആ ഹിജാബി അതങ്ങ് വിട്ടുപോകുന്നില്ല. ഭർത്താവുള്ള പെണ്ണാണ്, ഒരിക്കലും ഞാൻ അവളെ ഇഷ്ടപ്പെടാൻ പാടില്ല, സ്നേഹിക്കാൻ പാടില്ല. പക്ഷേ മനസ്സിലങ്ങ് കയറിയ ആ ഒരു സ്വപ്നം അതെന്തു ചെയ്യും? ഷമ്മാസിന് വളരെയധികം ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനോട് അവിടെ വെച്ച് ദുആ ചെയ്യുകയാണ്, പഠിച്ചോനെ, എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ആ ഹിജാബി അത് ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അള്ളാഹ്, ഒരു ഭർത്തമതിയായ പെണ്ണാണെന്ന്. പക്ഷേ ഇപ്പോഴത് മനസ്സിൽ അത് വല്ലാത്തൊരു വേദനയായി, ഒരു കനലായി നിൽക്കുകയാണ്. അത് എൻ്റെ ഹൃദയത്തിൽ നിന്നങ്ങോട്ട് പറിച്ചു മാറ്റാൻ കഴിയുന്നില്ലല്ലാ. തീർച്ചയായും ഞാനൊരു തെറ്റുകാരനാണിപ്പോൾ. എല്ലാ കാര്യത്തിലും ദീനിയായി നടന്നിരുന്ന ആള് അതായിരുന്നു ഞാൻ. പള്ളിയിലെ ഉസ്താദിനായാലും എൻ്റെ ഉമ്മാക്കായാലും നാട്ടുകാർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു യുവാവായിരുന്നു ഞാൻ. പക്ഷേ പടച്ചവൻ്റെ മുമ്പിൽ ഞാനിപ്പോൾ ഒരു കുറ്റക്കാരനാണ്. കാരണം ഭർത്താവുള്ളൊരു പെണ്ണിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം കുറ്റകരമായ കാര്യമാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, അറിയാതെ അങ്ങ് കുടുങ്ങിപ്പോയി. അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയുന്നില്ലല്ലോ അല്ലാ. നീ എനിക്ക് മറവി നൽകണേ അല്ലാ, എനിക്ക് നീ പുറത്ത് നൽകണേ അല്ലാ. shammas ദുആ ചെയ്തു. നുസൈബയുടെ വീട്ടിൽ അവരെല്ലാവരും ഇന്ന് വളരെയധികം സങ്കടത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ, ഞങ്ങളേറെ പ്രതീക്ഷയോടെ പോറ്റി വളർത്തിയ ഞങ്ങളുടെ പൊന്നുമോൾ, അതെ, അവളുടെ ആഗ്രഹപ്രകാരം ഉമ്മയുടെ സമ്പത്ത് കൊണ്ട് അവൾ അവിടെ കോച്ചിങ്ങിന് പോയി. ഇതാ എക്സാമിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവൾ ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറയുന്നു. അത് ആ വീട്ടിൽ വല്ലാതെ അങ്ങ് വേദനയുണ്ടാക്കി. ഉമ്മ പറഞ്ഞു, മോളെ, എൻ്റെ പൊന്നുമോൾ ക്ലാസ്സിൽ പോയിക്കോട്ടോ, ഉപ്പയും പറഞ്ഞു, മോളെ ഇതുവരെ പഠിച്ചില്ലേ, അതങ്ങ് കംപ്ലീറ്റ് ആക്കിക്കൂടെ? ഉപ്പ ഉമ്മ, ഒരിക്കലും ഞാൻ പരീക്ഷ എഴുതുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്ര മതി ഉമ്മ പഠിച്ചത്. ഇനിയും ആ ആളുകളുടെ ഇടയിലൂടെയൊക്കെ ഞാനിങ്ങനെ പോകുമ്പോൾ അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ. അത് ആ ബസ്സിലൊക്കെ കയറി ഇറങ്ങി ഞാൻ ക്ലാസ്സിലേക്ക് പോയി. എനിക്ക് വല്ലാത്തൊരു വേദനയാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഉമ്മ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചോളാം. പിന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മിസ്സിനോട് ചോദിക്കുകയും ചെയ്തോളാം. മോളെ, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കൂല. ക്ലാസ് നടക്കുമ്പോൾ നിനക്കായിട്ട് ഇവിടെ ഓൺലൈനായിട്ടൊക്കെ നീ പഠിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഡയറക്റ്റായിട്ട് ഒരു സാറിൻ്റെ മുമ്പിലും ഒരു മിസ്സിൻ്റെ മുമ്പിലും ഇരുന്ന് പഠിക്കണത് പോലെ ആവില്ലല്ലോ നമ്മൾ ഫോണിലൊക്കെ നോക്കി പഠിച്ചാലും അതൊന്നും. മോളെ, എൻ്റെ പൊന്നു മോള്, എന്താ ഞാൻ ചെയ്യുക? സത്യം പറയാൻ എനിക്കറിയാം, എൻ്റെ കുട്ടിയുടെ മാനസികാവസ്ഥ എനിക്കറിയാം. അല്ലെങ്കിലും ഏതൊരു പെണ്ണിനും അങ്ങനെ തന്നെ ആയിരിക്കും. അത് താൻ സ്നേഹിച്ച തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു നിമിഷം തന്നെ ത്വലാഖ് ചൊല്ലി എന്നറിയുമ്പോൾ ഏതൊരു പെണ്ണിൻ്റെയും ഹൃദയം പൊട്ടിപ്പോകും. അതാർക്കും താങ്ങാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല, പ്രത്യേകിച്ച് നുസൈബയെ പോലുള്ള മനസ്സുള്ളവർക്ക്. അല്ലാതെ ഭർത്താവല്ലാതെ മറ്റാണുങ്ങളോട് കൂടുതൽ സംസാരിക്കുകയും കൊഞ്ചി കുഴയുകയും ചെയ്യുന്ന ഭാര്യമാർക്ക് അതൊരു പക്ഷേ ഒരു രക്ഷപ്പെടലായിരിക്കും, തൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ത്വലാഖ് നേടി രക്ഷപ്പെടുക. എന്നാൽ പിന്നെ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാലോ എന്ന് കരുതി. പക്ഷേ നുസൈബയെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരിക്കലും അങ്ങനെയല്ല. അവൾ അത്രക്കും നല്ല രീതിയിൽ ജീവിക്കുന്ന പെൺകുട്ടിയാണ്. അതുകൊണ്ട് ആ ഒരു വേദന അവളുടെ മനസ്സിലുണ്ടാവും. ഉമ്മയും ഉപ്പയും അപ്പുറത്ത് സംസാരിച്ചിരിക്കുകയാണ്. ഇക്ക, ഇനിയിപ്പം എന്ത് ചെയ്യാ? അവളിനി ആളുകളുടെ ഇടയിൽ കൂടെ ക്ലാസ്സിനൊന്നും പോണില്ല, ഇനി വീട്ടിൽ നിന്ന് പഠിച്ചോളാം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ടെൻഷൻ കൊണ്ടായിരിക്കും. എന്തപ്പം ചെയ്യുക? നല്ല സ്മാർട്ടായി പോയിരുന്ന കുട്ടിയല്ലേ. പഠിച്ചോനെ, ആ അപ്പുറത്തെ താത്താൻ്റെ വായിൽ നിന്നത് വീണതും അവൾക്ക് ടെൻഷനായതൊക്കെ ഭയങ്കര ഒരു സമയം കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എക്സാം കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത്ര വേദന ഇല്ലായിരുന്നു. ഇതിപ്പോൾ എക്സാം അടുത്ത ഒരു സമയത്ത് അവൾ ക്ലാസ്സിൽ പോകാതിരുന്നാൽ.
എടീ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യുക? കാരണം അങ്ങനത്തെ അവസ്ഥയല്ലേ അവൾക്ക് വന്നത്. അത് സാരമില്ല, എൻ്റെ കുട്ടിയല്ലേ, ഓള് പഠിക്കും, ഓൾക്ക് കിട്ടാനുള്ളത് കിട്ടിക്കോളും, പഠിച്ചോൻ്റെ വിധി ഉണ്ടെങ്കിൽ. അല്ലാതെ ഇക്ക അതേ അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കുമല്ലോ, അപ്പോൾ ഓൾക്ക് മാത്രം ആ ക്ലാസ് കിട്ടൂല. നമ്മളെ പഠിച്ചോൻ്റെ വിധി പോലൊക്കെ വരും. അല്ല അപ്പം എന്ത് ചെയ്യാനാ? നമ്മളൊന്നും കൽപ്പിച്ചു കൂട്ടി ഒരാളെ ഉപദ്രവിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. നമ്മൾക്ക് പഠിച്ചവൻ ഇങ്ങനെയൊക്കെയാണല്ലോ വിധിച്ചത്. എന്തപ്പം ചെയ്യുക? അതൊന്നും സാരമില്ല.
നുസൈബയുടെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കെല്ലാം സന്തോഷമായിരിക്കുകയാണ്, ഒരുപാട് ആളുകൾക്ക്. പക്ഷേ ഷിഫക്ക് നല്ല ദുഃഖമായിരുന്നു. കാരണം തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ക്ലാസ്സിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ഷിഫ നുസൈബയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷിഫയെല്ലാം ഇപ്പോൾ ഷാള് കുത്തിയിട്ടാണ് നടക്കുവാറുള്ളത്. ആദ്യമെല്ലാം പുറകിലും മുന്നിലുമെല്ലാം മുടി കാണിച്ച് നടന്നിരുന്ന ഷിഫ ഇപ്പോൾ ഷിഫ നല്ല രീതിയിൽ തട്ടമൊക്കെ ഇട്ട് നടക്കും. കാരണം nusaiba ഒരിക്കൽ പറഞ്ഞിരുന്നു, ഷിഫ എടി, നമ്മളിങ്ങനെ മുടി കാണിച്ചൊക്കെ നടക്കുമ്പോഴേ നമ്മൾക്ക് കിട്ടുന്ന ശിക്ഷനെ കുറിച്ചൊക്കെ നിനക്കറിയോ? അപ്പോൾ നിനക്കിഷ്ടമല്ലേ ഇങ്ങനെ മുടി കാണിക്കാതെ നടക്കണത്? എന്താടി നീ പറയുന്നത്? അതിനിപ്പോൾ എന്താ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ മുടി കാണിച്ചു കൊണ്ടല്ലേ നടക്കണത്? അത് ശരിയാണ്, പക്ഷേ നമ്മൾ നമ്മളെ ഭാഗം ക്ലിയറാക്കിയാൽ അള്ളാഹു അതെല്ലാം ഒക്കെ അള്ളാഹു എഴുതപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുടി കാണിച്ചൊന്നും നടക്കാൻ പാടില്ല. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് സ്വീകരിക്കാട്ടോ, അതല്ല നിനക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണം, പുറത്തു തരണം. കാരണം എങ്ങനെയാണ് ഓരോരുത്തരുടെ ചിന്താഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ. അന്നൊന്നും ഷിഫ ഒരിക്കലും മഫ്തയൊന്നും ശരിക്ക് കുത്തി വരാറില്ലായിരുന്നു, മുടിയെല്ലാം അവളുടെ കാണാറുമായിരുന്നു. പക്ഷേ ഇപ്പോൾ nusaiba വരാത്തതിന് ശേഷം ഷിഫക്ക് എന്തൊക്കെയൊരു മനംമാറ്റം വന്നു തുടങ്ങി. പാവം, അവളുണ്ടായിരുന്നെങ്കിൽ എന്നെ നേർവഴിക്ക് കൈപിടിച്ച് കൊണ്ടുപോകുമായിരുന്നു, അതുപോലെ നിസ്കരിക്കുവാനും ഒക്കെ ഉപദേശിക്കുമായിരുന്നു. പക്ഷേ അവളില്ലാത്തത് കൊണ്ട് അതിനൊന്നും ആളില്ലാതായി. ആ ക്ലാസ്സിലെ ഒരുപാട് കുട്ടികൾക്ക് വലിയൊരു സന്തോഷമായിരുന്നു. കാരണം റാങ്ക് അത് നുസൈബക്ക് ഉറപ്പിച്ചതാണ്. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട വലിയ റാങ്ക് അത് നുസൈബക്കുള്ളതായിരുന്നു. ഹോ, ഇനി ഏതായാലും അത് കിട്ടൂല. ആ പെണ്ണ് ക്ലാസ്സിന് വരാത്തത് നന്നായി, വന്നിരുന്നെങ്കിലേ നമ്മളെ സ്ഥാനം അങ്ങോട്ട് പോവുമായിരുന്നു. ഇപ്പം എന്തായാലും നമ്മൾ തന്നെ മുൻപന്തിയിൽ നിൽക്കും. ആ ക്ലാസ്സിലെ പഠിപ്പിസ്റ്റുകളെല്ലാം അതാണ് ചിന്തിക്കുന്നത്, nusaiba എക്സാം എഴുതാഞ്ഞാൽ മതിയായിരുന്നു. nusaiba എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് റാങ്ക് കിട്ടും, ഉയർന്ന റാങ്ക്. അല്ലെങ്കിൽ എന്തൊക്കെ തന്നെയായാലും നമ്മൾ അവളുടെ ബാക്കിലായി മാറും. കാരണം നമ്മൾ ഈ കോച്ചിങ്ങിന് എത്രയോ ക്യാഷ് കൊടുത്തതുമാണ്, മാത്രമല്ല അതിന് മുമ്പേ റിഹേഴ്സൽ തുടങ്ങിയ ആളുകളുമാണ്. ഇവളാണെങ്കിൽ ഈ കുറഞ്ഞ മാസങ്ങൾ മാത്രമേ കോച്ചിങ്ങിന് വന്നിട്ടുള്ളൂ. നമ്മളൊക്കെ അതിനു മുമ്പ് കഴിഞ്ഞ വർഷം എക്സാം എഴുതി അതിൽ പൊട്ടി വീണ്ടും കോച്ചിങ്ങിന് എത്ര ക്യാഷാണ് ഇതിനു വേണ്ടി മുടക്കണത്. ഈ പ്രാവശ്യം നുസൈബയെ പോലത്തെ പെൺകുട്ടികൾ ഉണ്ടാവരുതേ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ പെണ്ണ് കയറി വരുന്നത്. ഹോ, നമ്മളെല്ലാം പ്രതീക്ഷകൾ തകർത്തുകൊണ്ട്. എന്തായാലും ഇപ്രാവശ്യം nusaiba എക്സാം എഴുതൂല എന്നുള്ള കാര്യം ഷുവറാണ്. അഥവാ എഴുതുകയാണെങ്കിൽ തന്നെ എഴുതിക്കോട്ടെ, എഴുതുകയാണെങ്കിൽ തന്നെ ഇതാ അവൾക്ക് കംപ്ലീറ്റ് ക്ലാസ് കിട്ടുന്നില്ല. ഇപ്പോൾ സാറും മിസ്സും പറയുന്നതൊന്നും അവൾ കേൾക്കുന്നുമില്ല. കാരണം അവൾക്ക് ക്ലാസ്സൊക്കെ നഷ്ടപ്പെടണം. ഒരുപാട് പോയിൻറ്റ്സുകളാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. കാരണം ഒരുപാട് ഐഡിയകൾ, ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഐഡിയ പരമായിട്ട് ചിന്തിച്ച് എഴുതാനുള്ളത് അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഹോ, അവൾ എക്സാം എഴുതാഞ്ഞാൽ കഴിച്ചിലായി. അതല്ല എക്സാം എഴുതുകയാണെങ്കിലും അല്ലെങ്കിലും നമ്മളത്രയൊന്നും അവൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും അവളെ ഒന്ന് പൊട്ടിക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷേ അതേതായാലും നല്ല കാര്യം അവൾ ക്ലാസ്സിന് വരാത്തത്. തൊട്ടടുത്തുള്ള ഒരു പെൺകുട്ടി പറഞ്ഞു, എന്തിനാടേ ആരെങ്കിലുമൊക്കെ പഠിച്ച് വിജയിക്കട്ടെ. ഒരാൾ പഠിച്ചു അല്ലെങ്കിൽ എക്സാം എഴുതിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് നമ്മളുടെ ഒരിക്കലും കുറയൂല. നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് കിട്ടും, ആ കുട്ടി പരിശ്രമിച്ചാൽ അവൾക്ക് കിട്ടും. എന്തിനാണ് ആ പാവം പിടിച്ച പെണ്ണിനെ ഇങ്ങനെ നിങ്ങൾ വരാത്തതിൽ ഇത്രമാത്രം സന്തോഷിക്കണമെന്താ? ഓ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല കേട്ടോ. നമ്മളെപ്പോഴും ഒരാളുടെ വിജയത്തെക്കുറിച്ച് ചിന്തിക്കണം. ഒരാൾക്ക് നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്ത് അവരും വിജയിക്കണം നമ്മളെ പോലെ എന്ന് ചിന്തിക്കണം. അല്ലാതെ അവരെ തോൽപ്പിക്കണം, അവർക്കൊന്നും ഉണ്ടാവരുത്, ഞാനതെല്ലാം കരസ്ഥമാകും എന്നുള്ള ചിന്താഗതിക്കാരി ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും എഴുതാനൊന്നും കിട്ടൂല. ഹോ, നീ ഒന്ന് പോടി, നീ ഒരു നല്ലയാൾ എന്ന് പറഞ്ഞ് ആ പെണ്ണ് അവളെ ചീത്ത പറയുന്നു. ഷിഫ ഒറ്റപ്പെട്ട് അവിടെ ക്യാമ്പസിലിരിക്കുകയാണ്. ഇവരെല്ലാവരും ഷിഫയുടെ അടുക്കൽ കൂടി നടന്നു പോയി. ഹേ ഷിഫ, എന്താ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? കൂട്ടുകാരില്ലല്ലേ? അത് നന്നായി, എന്തായാലും ഞങ്ങൾ രക്ഷപ്പെട്ടു. മറ്റത് എന്തായാലും അവളുടെ താഴെയായിരിക്കും ഞങ്ങളുടെ റാങ്ക്. അതുകൊണ്ട് ഒരിക്കലും അവൾ വരരുത് എന്ന് വിചാരിക്കുന്നവരാണ് ഞങ്ങൾ. എന്തായാലും ഭാഗ്യം കഴിച്ചിലായില്ലേ ഷിഫ, നീയും നോക്കിക്കോ, അവളെ തോൽപ്പിക്കണം നമുക്കൊക്കെ. എപ്പോഴും ടീച്ചറിനായാലും സാറിനായാലും ഒക്കെ അവളൊരു മാതൃകയാക്കിക്കൊണ്ട് പറച്ചിലാണ്. എപ്പോഴും ക്ലാസ് ടെസ്റ്റ് എന്ത് നടത്തുമ്പോഴും അവൾക്ക് തന്നെ ആയിരിക്കും ഫസ്റ്റ്. അപ്പോൾ ദാ ഇവളെപ്പോലെയാവണം. മീറ്റിങ്ങിന് വിളിക്കുമ്പോഴും പറയും ഇവളെപ്പോലെയാവണം. എന്താ ഇപ്പോൾ കുറച്ച് പുകഴ്ത്തൽ കൂടുതലായിരുന്നു, അങ്ങനെ പാടില്ല. ഇപ്പോൾ കണ്ടില്ലേ, അവൾ എക്സാം എഴുതുന്നുണ്ടാവില്ല, ക്ലാസ്സിനും വരുന്നില്ല. നല്ല കോളായിപ്പോയി. പിന്നെ ആരോ പറയുന്നത് കേട്ടു സാറും മിസ്സും അവളുടെ വീട്ടിലേക്ക് പോയിന്നോ. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? നമ്മളോടൊന്നുമില്ലാത്ത സ്നേഹം എന്താ ഓളോട്? ഷിഫ അതെല്ലാം കേട്ടു സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതേ, നുസൈബയെക്കുറിച്ച് നിങ്ങൾ അനാവശ്യമൊന്നും പറയരുത്. അവൾ പഠിക്കുന്നത് അവൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവൾ റാങ്കൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവൾക്ക് ഒന്നും കിട്ടുന്നില്ലല്ലോ പഠനമൊന്നും. എന്താ ചെയ്യുക? ഞാൻ എന്നെക്കൊണ്ട് പറയുന്ന രീതിയിൽ കഴിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. ഏയ് അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ അവൾ ക്ലാസ്സിന് വന്നോട്ടെ, നീ എന്തിനാ കഷ്ടപ്പെട്ട് അവളെങ്ങനെ ജയിപ്പിക്കാൻ വേണ്ടി നിൽക്കണത്? നിനക്ക് നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ? ഏയ് അങ്ങനെയല്ല, അവളുടെ മനസ്സങ്ങനെയല്ല, അതുകൊണ്ടാണ്. ഷിഫക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു അവൾ വരാത്തതിൽ. ഷിഫ മറ്റൊരു കൂട്ടുകാരുടെ കൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്. അവൾ പറഞ്ഞു, എടി എനിക്ക് സത്യം പറഞ്ഞാൽ nusaiba പോയതിൽ നല്ല വിഷമമുണ്ട്. അവളിനി വരുമോ എന്തോ അറിയില്ല. അതെന്താടി പ്രശ്നം? ഒന്നുമില്ലടി, പ്രശ്നം എന്താണെന്നറിയില്ല. അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവളിനി ഒന്നും വേണ്ട എന്ന് ചിന്തിച്ചത്. എന്തായാലും നമ്മുടെ ബാച്ചിൽ മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഒരു പാരയായിരുന്നില്ലേ അവള്? പാരയൊന്നുമല്ലടി, എന്താ ചെയ്യുക, നല്ല പഠിക്കാൻ കഴിയുന്ന കുട്ടികൾ, അത് പഠിച്ചോൻ കൊടുക്കുന്ന ഒരു നിയമത്താണ്. അത് അവൾക്ക് അങ്ങനെ ഒരു കഴിവ് പഠിച്ചോൻ കൊടുത്തു. അതിപ്പോൾ മറ്റൊരു അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ പഠിക്കാന്ന് വെച്ചാൽ അവൾ കൂടുതലായിട്ട് പുസ്തകപ്പുഴുവായിരിക്കലൊന്നുമില്ല കേട്ടോ. അവൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കും, ആ ഒരു കഴിവ് അവൾക്കുണ്ട്. പിന്നെ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്തായാലും പാവം nusaiba, അവളുടെ പഠനമെല്ലാം കഴിഞ്ഞു, അവളിനി വരില്ല. ഇനി എക്സാം എഴുതുമോ ആവോ? ഇനിയിപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞാലും കൂടെയുള്ള കുട്ടികളുടെ എത്രയോ ആളുകൾ എഴുതുന്നുണ്ടല്ലോ എക്സാം. 20-25 ലക്ഷത്തോളം വരുന്ന കുട്ടികളാണ് എക്സാം എഴുതുന്നത്. അതിൽ അവൾക്കൊരു സ്ഥാനം കിട്ടുമോ എന്നറിയില്ല. എല്ലാവരും പ്രാക്ടീസിൻ്റെ തിരക്കിലാണ്, എല്ലാവരും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഈ ഒരു അവസാന ഘട്ടത്തിൽ അവൾ ആ ഒരു വാർത്തയറിഞ്ഞതും അവൾ പാവം എന്താ ചെയ്യുക? ഷിഫ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. അവൾ വിചാരിച്ചു ഷോപ്പിലേക്കൊന്ന് കയറി നോക്കിയാലോന്ന്. ഹായ്, അല്ലേ വേണ്ട, എപ്പോഴും അവിടുത്തെ ഷമ്മാസ്ക ഹിജാബിയെ ചോദിക്കാറുണ്ട്, ഞാൻ എന്ത് പറയും, ഇനി ഞാൻ പോകുന്നില്ല എന്ന് ഷിഫ ഉറപ്പിച്ചതാണ്. അപ്പോഴാണ് ഒരു കൂട്ടുകാരി അവളുടെ അടുക്കൽ വന്ന് പറയുന്നത്, ഡീ പിന്നെ എൻ്റെ കൂടെ ഒന്ന് ഷോപ്പിലേക്ക് പോയി തരുമോ? എടി നീ വേറെ ആരെങ്കിലും വിളിക്കോ? എന്തടി പ്ലീസ് നീ ഒന്ന് വാ, നിങ്ങളൊക്കെ പരിചയമുള്ള കടല്ലേ, എനിക്കത്ര അങ്ങോട്ട് പരിചയമല്ല. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അതാ ഷിഫ അവളുടെ കൂടെ ഷോപ്പിലേക്ക് ചെല്ലുന്നു. വളരെയധികം സങ്കടകരമായ മുഖത്തോടു കൂടി അലക്ഷ്യമായി അതാ ഷമ്മാസ്ക അവിടെയുണ്ട്.
തല താഴ്ത്തിയിരിക്കുകയാണ്. ഒരു കസ്റ്റമറുടെ മുഖത്ത് പോലും ശരിക്കും നോക്കാൻ ഷമ്മാസ്കാക്ക് കഴിയുന്നില്ല. എല്ലാ കാര്യങ്ങളും സ്റ്റാഫിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഷിഫ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി ഷമ്മാസ്കാക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്. അത് ഒരു പക്ഷേ ഹേയ്, എൻ്റെ തെറ്റിദ്ധാരണ അത് വെറുതെ ആയിരിക്കും. അവൾ ഷമ്മാസിൻ്റെ അടുത്തേക്ക് ഒന്ന് ജസ്റ്റ് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഹേയ്, അല്ലെങ്കിൽ വേണ്ട. അദ്ദേഹം ചോദിച്ചത് നുസൈബയെ ആയിരുന്നല്ലോ, ഹിജാബിയെ. ഒരിക്കലും ഞാൻ ചെല്ലുന്നത് ശരിയല്ല. പെട്ടെന്ന് ഒരു നിമിഷം ഷിഫയെ shammas കണ്ടു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഷിഫയുടെ കണ്ണുമായി ഒന്നിടറി. ഒരു നിമിഷം തൊട്ട് ബാക്കിലേക്കാണ് shammas നോക്കിയത്, ഹിജാബി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇല്ല, ഒരിക്കലും പാടില്ല, ഞാനിനി അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഹേ, shammas അവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു, കണ്ണുകളെ നിയന്ത്രിച്ചു. ഇല്ല, ഒരിക്കലും ഞാനിനി നോക്കില്ല. അത് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്, എനിക്ക് അത് നോക്കൽ ഹറാമാണ്. പടച്ചോനെ, എന്താപ്പം ഞാൻ ചെയ്യുക? shammas ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്തില്ല. അവൻ അള്ളാഹുവിനെ ഓർത്തു. ഒരിക്കലും അന്യ സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കാൻ പാടില്ലല്ലോ. അന്ന് ഞാൻ അറിയാതെ നോക്കിപ്പോയത് എൻ്റെ വിവാഹാലോചനയ്ക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അവളെ കൈപ്പിടിച്ച് കയറ്റുവാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇന്നവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയാണെന്ന് ഞാൻ അറിഞ്ഞു. ഇനിയും കരുതി കൂട്ടിക്കൊണ്ട് ഒരിക്കലും അവളെ ഞാൻ നോക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ എൻ്റെ മേലിൽ ഇറങ്ങും, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ആ ഹിജാബിയെ ഇനി ഞാൻ നോക്കില്ല. nusaiba ഷമ്മാസിനോട് ആ കാര്യം പറയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ഹിജാബി ഇനി ക്ലാസ്സിലേക്ക് വരുന്നില്ല എന്ന്. ഒരു വട്ടം ഷമ്മാസിൻ്റെ അടുക്കലേക്ക് അവളെത്തി. പക്ഷേ shammas നേരെ മുഖത്തു തന്നെ നോക്കിയില്ല. ഷമ്മാസിനോട് പറഞ്ഞാലോ ഹിജാബി ഇനി വരില്ല എന്നൊക്കെ, അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ അവൻ മനസ്സിൽ വെച്ച് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലോ അവളെ, അവളുടെ കഥകളൊക്കെ അതൊന്നും ഞാൻ മുഴുവനായി പറഞ്ഞിട്ടില്ല. അവൾക്ക് ഭർത്താവുണ്ട്, അവൾ നിക്കാഹ് കഴിഞ്ഞ പെണ്ണാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവൾ ഇപ്പോൾ ഭർത്താവില്ലാതെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം അത് ഒരിക്കലും shammas അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവൻക്ക് ഹേയ് അത് പറ്റില്ല. എന്തായാലും പേര് രണ്ടാം കെട്ട് എന്നാണല്ലോ. ഒരിക്കൽ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി അവൾ തിരിച്ചു വന്നാൽ ഒരു ദിവസം നിന്നിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ പേര് രണ്ടാം കെട്ട് എന്ന് തന്നെയാണ്. നിക്കാഹ് കഴിഞ്ഞാലും അത് തന്നെ അവസ്ഥ. അപ്പോൾ ഒരിക്കലും ഇത്രയും വലിയ മുതലാളിയായ shammas കാക്ക് രണ്ടാം കെട്ടുള്ള ഒരു പെണ്ണിനെ കുറിച്ച് ആലോചിക്കാൻ വരെ കഴിയില്ലായിരിക്കും.
ഷിഫ ഷമ്മാസിൻ്റെ അടുത്തേക്ക് പിന്നെ പോയില്ല. അവൾ മെല്ലെ അങ്ങ് വഴുതി മാറിയിരുന്നു. ഷമ്മാസിൻ്റെ ദുഃഖം അത് അവൻ്റെ ആ മനോഹരമായ മുഖത്ത് ശരിക്കും തെളിഞ്ഞു കണ്ടിരുന്നു. ഷോപ്പിൽ വന്ന പലരും ചോദിച്ചു, എന്താ ഇന്ന് മുതലാളിക്ക് വലിയ തെളിവില്ലല്ലോ, അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കല്ലോ എന്നൊക്കെ. എല്ലാവർക്കും ഷമ്മാസിനെ വളരെയധികം ഇഷ്ടമാണ്. അവൻ്റെ ആ ഒരു തലയെടുപ്പും അവൻ്റെ ആ ഒരു ഗാംഭീര്യം നിറഞ്ഞ ആ ഒരു മുഖവും നിറഞ്ഞ പുഞ്ചിരിയും ആ വെള്ളാരം കണ്ണുകളും അത് ഏതൊരു പെണ്ണിൻ്റെയും മനസ്സിലേക്ക് തറച്ചു കയറുന്നതാണ്. എല്ലാവർക്കും അത് ഇഷ്ടവുമാണ്. പക്ഷേ shammas അത്തരക്കാരനല്ല. എല്ലാ പെണ്ണുങ്ങളോടും കൊഞ്ചിക്കുഴയുന്ന ആളുമല്ല. അവൻ്റെ സ്വഭാവം ഒരു പ്രത്യേക രീതിയിലാണ്. എത്രമാത്രം പെണ്ണുങ്ങളും പെൺകുട്ടികളും വന്നാലും അവൻ അങ്ങനെയൊന്നും അനാവശ്യമായോ തെറ്റായോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊന്നും അവരോട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യില്ല. എല്ലാ കാര്യത്തിനും ഒരു ലിമിറ്റായ രീതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഷമ്മാസിനെ എല്ലാവർക്കും വലിയ കാര്യവുമാണ്. ജീവിതത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് വളരെയധികം വലിയ തെറ്റുകളിലേക്ക് പോകും എന്നുള്ള കാര്യം ഷമ്മാസിനെ അറിയുന്നത് കൊണ്ട് തന്നെ അവൻ എല്ലാവരോടും ഒരു പരിധി വിട്ട് ഒന്നിനും പോവാറില്ല. ഷോപ്പിലേക്ക് കസ്റ്റമേഴ്സ് വന്നാൽ തന്നെ ലേഡീസായാലും പെൺകുട്ടികളൊക്കെ ആയാലും മാന്യമായ രീതിയിൽ അവരോട് കാര്യങ്ങൾ സംസാരിക്കും. അല്ലാതെ അനാവശ്യമായോ തെറ്റായ രീതിയിലോ ഒന്നും ഇതുവരെ ഒരു കുട്ടിയോടും ഒരു പെൺകുട്ടിയോടും പറഞ്ഞിട്ടില്ല. അത്രക്കും നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാണ് ഷമ്മാസിൻ്റെ ജീവിതം. അതിനിടക്കാണ് മനസ്സിനുള്ളിലേക്ക് ആ ഹിജാബി കയറി വന്നത്. അതൊരിക്കലും shammas കരുതിക്കൂട്ടി ചെയ്തതുമല്ല. അവനെ അത്ഭുതപ്പെടുത്തിയതാണ് അത്. കാരണം അത്രക്കും ആ പെൺകുട്ടികളുടെ ഫാഷൻ ലോകത്ത് ഒരു ഹിജാബി, അതെ, അതാണ് ഷമ്മാസിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. പക്ഷേ അത് ഭർത്തൃമതിയായ പെണ്ണാണെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ മുതൽ ടെൻഷനാണ്. അള്ളാഹുവിനോട് അതിനെക്കുറിച്ച് മറക്കുവാൻ വേണ്ടി, അത് ഓർമ്മയില്ലാതാക്കാൻ വേണ്ടി shammas ദുആ ചെയ്യുകയാണ്. പറ്റിയ തെറ്റിന് മാപ്പ് ചോദിക്കുകയാണ്. ഷിഫയുടെ മനസ്സിലും പല ചിന്തകളും ഉയർന്നു വന്നു. എന്തായാലും അവളെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ ഷമ്മാസിനോട്? ഷിഫ ഇങ്ങനെയാണ്, അവളുടെ ഭർത്താവ് അങ്ങനെയായിരുന്നു, ഇപ്പോൾ അവർ പോവാറില്ല, ഭർത്താവിൻ്റെ കെയറിങ്ങും സപ്പോർട്ടും ഒന്നുമില്ല, ഭർത്താവിൻ്റെ സ്നേഹം ലഭിച്ചിട്ടില്ല എന്നൊക്കെ ഷമ്മാസിനോട് ഒന്ന് തുറന്നു പറഞ്ഞാലോ ഷിഫ വിചാരിക്കുകയാണ്.
പറയാൻ പറ്റില്ലല്ലോ. അവൾ പറഞ്ഞല്ലോ 8 മാസം അവിടെ ജീവിച്ചു എന്ന്. പക്ഷേ ഭർത്താവിൻ്റെ ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും ലഭിച്ചിട്ടില്ല. അവിടുത്തെ ഒരാളാ ഇങ്ങനെ ഉമ്മക്ക് അനുസരിച്ച് നിന്നു, അത് മാത്രം. അല്ലാതെ ഒരിക്കലും എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ കാര്യം ഷമ്മാസിനോട് പറഞ്ഞാലോ? ഷിഫ അത് പലവട്ടം ചിന്തിച്ചു. കാരണം ആ കുട്ടിക്കും വേണ്ടേ ഒരു ജീവിതം. എന്തായാലും അവൾ ഡൈവേഴ്സായി. ഒരിക്കലും ഷമ്മാസിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അവൾ എത്ര തന്നെ പറഞ്ഞാലും ഒന്ന് കല്യാണം കഴിച്ച് ഒഴിവാക്കിയതല്ലേ. ഷമ്മാസാണെങ്കിൽ ഫ്രഷ് ചെക്കനും. അപ്പോൾ ഹേയ്, അതൊരിക്കലും ശരിയാവില്ല. ഷിഫയുടെ ചിന്ത അതാ വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. എന്തായാലും എൻ്റെ nusaiba പെണ്ണിനെ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കൂല. അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണമല്ലോ ഇൻഷാ അല്ലാ. shammas എന്ത് വിചാരിക്കും? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഷമ്മാസിൻ്റെ മറുപടി എന്തായിരിക്കും? എന്തൊക്കെയായാലും ഇൻഷാ അല്ലാ ഒന്ന് പറഞ്ഞു നോക്കണം. തൽക്കാലം ഇപ്പോഴല്ല, ഒരിക്കൽ അത് പറയണം. കുട്ടികളൊന്നും ക്ലാസ്സിലെ എല്ലാവരും ഇല്ലാത്ത സമയത്ത്, ഒരു ഒഴിവ് സമയത്ത് എന്തായാലും ഷമ്മാസിനോട് കാര്യങ്ങളൊന്ന് പറയണം. അവളെക്കുറിച്ച് ചോദിക്കാതിരിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്, ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ ഇൻഷാ അല്ലാ അത് പറയണം. അവളുടെ ചരിത്രങ്ങളെല്ലാം ഷമ്മാസിനോട് പറയണം ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഷിഫ ഷമ്മാസിനോട് നുസൈബയെക്കുറിച്ച് പറയണോ, അവളുടെ ചരിത്രങ്ങൾ മുഴുവൻ പറയണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.